ഗൈസ്, അപ്പോൾ ഇത്രയും ലെങ്ത്ത് വെള്ളം കറങ്ങി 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 വരികയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ മോട്ടർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. ഗൈസ്, നാട്ടിലും ഗൾഫിലും എല്ലാം നമ്മൾ റൂമിലിരിക്കുന്ന സമയത്ത് AC use ചെയ്യുന്നുണ്ട്. ഈ AC-യുടെ ഡ്രൈനേജ് വരുന്ന വാട്ടർ എന്തിനെങ്കിലും യൂസ് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. അതൊരു കൊച്ചു പമ്പ് ഉപയോഗിച്ചിട്ട് ചെടികൾക്കും പിന്നെ പുറമേയുള്ള കിളികൾക്കും ജീവജാലങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാവുന്ന രീതിയിലൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനൊരു കുറച്ച് ട്യൂബ് മേടിച്ചിട്ടുണ്ട്. വാട്ടർ ട്യൂബാണ്, 6 mm-ൻ്റെ ഒരു 25 മീറ്റർ ഉണ്ടാവും. എൻ്റെ ഒരു ചെറിയ പമ്പുണ്ട്, 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. അതൊരു ഗിയർ പമ്പാണ്. അതിലേക്ക് ഞാൻ ഈ ഒരു ഓസ് സക്ഷൻ ലൈനും ഡിസ്ചാർജ് ലൈനും കണക്ട് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. അത് എന്നിട്ട് നമ്മുടെ AC-യിൽ നിന്ന് വരുന്ന ആ ഡ്രൈനേജ് ഒരു വാട്ടർ ടാങ്കിനകത്താണ് ഞാൻ കളക്ട് ചെയ്യുന്നത്. കണ്ടോ, അതിനകത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് സക്ഷൻ ലൈൻ ഞാൻ ഇട്ടിരിക്കുന്നത് പമ്പിൻ്റെ. അതിലിട്ടിട്ട് ഇതുപോലത്തെ ഒരു ബാറ്ററി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് കാറിൻ്റെയൊക്കെ ഒരു വലിയ ബാറ്ററിയാണ്. നിങ്ങളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ബാറ്ററി എടുക്കണമെന്നില്ല. ഞാൻ ജസ്റ്റ് ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ച് കഴിയുമ്പോണ്ട് പമ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. വെള്ളം ഈ ഓസിലൂടെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, കറങ്ങി കറങ്ങി വരുന്നത്. ഇപ്പോൾ കളർ വെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. പക്ഷേ ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുന്ന കാരണം മുകളിൽ വശത്ത് എത്തുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ കാണാം, കണ്ടോ, ഇത്ര 25 മീറ്ററോളം ഈ പമ്പ്, ഈ ഒരു കുഞ്ഞു പമ്പ് വർക്ക് ചെയ്തിട്ട് വെള്ളം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രഷർ അധികം പ്രഷറൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം പ്രഷറുണ്ട്. ഇതേ കാണാം. അപ്പോൾ ആ ഒരു പമ്പിൻ്റെ ഫോഴ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കി കേട്ടോ. ചെറിയ പമ്പാണെങ്കിലും എത്ര ദൂരത്തേക്ക് ഇത് പമ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു റൂമിൽ നിന്ന് ഔട്ട് സൈഡിലുള്ള ഒരു ചെറിയൊരു പാത്രം വെച്ച് ആ ഒരു പാത്രത്തിൽ ഈ ഒരു വെള്ളം കളക്ട് ചെയ്യാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പുറമേ ഉള്ള പൂച്ചകൾക്കും കിളികൾക്കൊക്കെ വന്ന് വെള്ളം കുടിക്കാനും പറ്റും. അപ്പോൾ രണ്ട് യൂസ് ഉണ്ട് ഇതുകൊണ്ട്. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ ഇതിനെടുത്തിട്ടുണ്ട്. ഇതിൽ ഈ വെള്ളം മൊത്തം കളക്ട് ചെയ്യും. എന്നിട്ട് ഇവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു തണലുണ്ട്. ആ തണലിലാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ ആ പുറമേ അകത്തുള്ള ഓസ് പുറമേലേക്ക് ഈ ഒരു ചുമരിൻ്റെ അപ്പുറത്തേക്ക് ഇടണം കേട്ടോ. അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി പമ്പ് ഓണാക്കിയിട്ടുണ്ട് ഞാൻ അവിടെ നിന്ന്. ദേ വെള്ളം ഇവിടെ വരുന്നത് നിങ്ങൾക്ക് കാണാം, കണ്ടോ. എത്ര ദൂരമാണെങ്കിൽ ആ ഒരു പമ്പിന് പ്രശ്നമല്ല, വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല ചൂടാണ് ഗൈസ്. ഈ ഓസൊക്കെ നന്നായിട്ട് ഉരുകുന്ന അത്രയും ചൂടുണ്ട്. എന്നാലും ഈ ഓസ് ഉരുകില്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനി എൻ്റെ റൂമിൻ്റെ ഔട്ട് സൈഡുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം നല്ല കണ്ടൻസ്ഡ് വെള്ളം തന്നെയാണ്. അത്യാവശ്യം അതിനത്ര പ്രശ്നമുള്ള വെള്ളമൊന്നുമല്ല AC-ന്ന് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അധികം ചൂടില്ലാത്തൊരു വെള്ളമാണിത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.